വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാനഡയുടെ എലക്ഷൻ കഴിഞ്ഞല്ലോ, അതിനൊന്ന് കീറി മുറിച്ച് ഒരു വിശകലനം നടത്താമെന്ന് വിചാരിക്കുകയാണ്. ഇന്നലെ നമ്മൾ തിരക്ക് പിടിച്ച് പെട്ടെന്നൊരു വീഡിയോ ഉണ്ടാക്കി എന്താണ് സംഭവിച്ചതെന്നൊക്കെ. ഇവിടെ നമ്മുടെ തമ്പനയിൽ പറയുന്നത് നിയുക്ത അതിജീവിച്ചവൻ അല്ലെങ്കിൽ ഡെസിഗ്നേറ്റഡ് സർവൈവർ എന്നാണ് അതിന്റെ ശരിക്കുള്ള ഇംഗ്ലീഷ് മീനിങ്. അപ്പോൾ 3 സീസണുകളായിട്ട് 53 എപ്പിസോഡുകളായിട്ട് 2016 ചിത്രീകരിച്ച ഒരു അമേരിക്കൻ സീരീസാണ് ഡെസിഗ്നേറ്റഡ് സർവൈവർ. അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഹാമിൽട്ടൺ ഒന്റാറിയോ, ടൊറാൻഡോ ഒന്റാറിയോ, പിന്നെ വാഷിങ്ടൺ DC. അതെനിക്കറിയില്ലായിരുന്നു. ഈ 53 എപ്പിസോഡുകൾ ഞാൻ കണ്ടു തീർത്തു. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് അമേരിക്കയിലെ വൈറ്റ് ഹൗസിനകത്ത്, ഓവൽ ഓഫീസിനകത്ത് ഒരു അമേരിക്കൻ പ്രസിഡൻറ്റിന്റെ ഡേ ടു ഡേ ലൈഫിനെ അപ്പാടെ ഒപ്പിയെടുത്തിരിക്കുന്ന ഒരു അടിപൊളി സീരീസാണ്. ചില എപ്പിസോഡുകൾ 10 മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇനി നാലാമത്തെ സീസൺ വരുമെന്ന് അറിയില്ല. നെറ്റ്ഫ്ലിക്സ് ആണത് ഓൺ ചെയ്യുന്നതും ഇത് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളെ കാണുന്ന പ്രേക്ഷകരിൽ എത്ര പേര് ഈ ഡെസിഗ്നേറ്റഡ് സർവൈവർ എന്ന അമേരിക്കൻ സീരീസ് കണ്ടിട്ടുണ്ട്? കണ്ടിട്ടുള്ളവർ അതിൽ കമൻറ്റ് ചെയ്യണം. കാണാത്തവർ കണ്ടിരിക്കണം. ഞാനിപ്പോൾ ഇതിവിടെ പറഞ്ഞു വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതായത് എന്താണ് ഈ ഡെസിഗ്നേറ്റഡ് സർവൈവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അമേരിക്കയിൽ അതൊരു ഫിക്ഷണൽ ഡ്രാമയായിരുന്നു, ഒരു ടെലിവിഷൻ ഡ്രാമയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ അത് ഞാൻ കണ്ടപ്പോഴേ ഒരു കാര്യം തീരുമാനിച്ചു, അത് ഭയങ്കര ഡേഞ്ചറാണ്. ക്യാപിറ്റൽ ഹില്ലിൽ കഴിഞ്ഞ പ്രാവശ്യം മുന്നിലത്തെ ട്രംപ് ഇറങ്ങണ നേരത്ത് ഈ നമ്മുടെ ജോ ബൈഡന് ഇത് എന്താ പറയുക, അധികാരം തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് അവിടെ വലിയൊരു നാടകങ്ങൾ നടന്നു. അങ്ങനെ ഈ ക്യാപിറ്റൽ ഹില്ലിന്റെ മേലെ കുറേ ആൾക്കാർ കയറിയിട്ടുള്ള കുറേ ഫോട്ടോസ് നമ്മൾ കണ്ടല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ 2016 ഇവരെടുത്ത ഈ സീരീസിനകത്ത് ക്യാപിറ്റൽ ഹില്ലിൽ ബോംബ് വെച്ച് തകർക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഞാനിത് കണ്ടപ്പോൾ കൊണ്ടടിച്ച് പോയി, ഇത് സംഭവിച്ച കഥയാണൊന്നുമില്ല, അതൊരു ഫിക്ഷണൽ ഡ്രാമയായിരുന്നു. അത് മൊത്തം തകർന്നിട്ട് അന്ന് അവിടെയുള്ള എല്ലാ leaders, American president, vice president, അങ്ങനെയുള്ള എല്ലാവരും മരിച്ചു പോവാണ്. ഒട്ടനെ ഈ 1947 മുതൽ അമേരിക്കൻ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒരാളെ അവിടുന്ന് മാറ്റി നിർത്തും. ആ ക്യാബിനറ്റിലുള്ള അയാളാണ് ആ അന്നത്തെ സർവൈവർ. ഇവരെല്ലാം മരിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ FBI അല്ലെങ്കിൽ അമേരിക്കൻ CIA പോയിട്ട് ഇയാളെ പൊക്കിയെടുത്തുകൊണ്ട് വരും. ഇയാളെ നേരെ പ്രസിഡൻ്റായിട്ട് അവരോധിക്കും.
അയാൾ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഞാൻ പ്രസിഡന്റ് ആവുന്നുള്ളത്. അങ്ങനെയുള്ളൊരു കഥയാണ് ഈ ഡെസിഗ്നേറ്റഡ് സർവൈവർ. ഇതെന്തുകൊണ്ട് ഇവിടെ ഞാനിതിനെ കമ്പാരിസൺ ചെയ്യണമെന്ന് വിചാരിച്ചോ? ഇന്നിപ്പം അല്ലെങ്കിൽ ഇന്നലെ കനേഡിയൻ പ്രധാനമന്ത്രിയായ മാർക്ക് ജോസഫ് കാർണി ഒരു ഡെസിഗ്നേറ്റഡ് സർവൈവറെ പോലെയാണ് പെട്ടെന്ന് കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്നതും തിരഞ്ഞെടുക്കപ്പെടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതും അയാളുടെ ഭാഗ്യത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ വായെന്ന് വന്ന കുറച്ച് എൻഡോഴ്സ്മെൻറ്റുകൾ. എനിക്ക് പിയർ പോളിയോന് വലിയ താല്പര്യമില്ല, മാർക്ക് കാർണിയാണ് നല്ലത്, പിന്നെ ലിബറൽ വരുന്നതാണ് നല്ലതെന്ന് പുള്ളി ചുമ്മാ പറഞ്ഞുള്ളൂ. ആ പറഞ്ഞതിന്റെ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി കാനഡയിൽ. ഒരു ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമായിപ്പോയി. ഓക്കെ, കാരണം ഈ പറഞ്ഞ എന്താ പറയുക, മാർക്ക് കാർണി രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല, MP അല്ലായിരുന്നു. പുള്ളി കാനഡയുടെ ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറായിരുന്നു. പിന്നെ ലിബറൽ പാർട്ടിയുടെ അഡ്വൈസറായിരുന്നു. അതല്ലാതൊരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു പാർട്ടിയാണ്. എന്നാൽ അതേസമയം ഇവിടെ ഏകദേശം ഒരു 11ഓളം പുലികൾ ലിബറൽ പാർട്ടിയിലെ മന്ത്രിമാരും MP-മാരുമായിരുന്നവരുണ്ട്, ചെറുപ്പക്കാരും പ്രായമുള്ളവരൊക്കെ. ഞാൻ പേരുകൾ വായിക്കാം. മെലനി ജോളി, ക്രിസ്റ്റിയ ഫ്രീലാൻഡ്, ഇത് രണ്ടും ട്രൂഡോ ഗവൺമെൻറ്റിൽ വളരെ പേരുകേട്ട രണ്ട് സ്ത്രീകളാണ്. പിന്നെ അനിത ആനന്ദ് നമ്മുടെ ഇന്ത്യക്കാരിയാണ്. പുള്ളിക്കാരി ഡിഫൻസ് മിനിസ്റ്ററായിരുന്നു, ട്രാൻസ്പോർട്ട് മിനിസ്റ്ററായിരുന്നു. പിന്നെ ചന്ദ്ര ആര്യ ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ഹിന്ദു ലീഡറാണ് ലിബറൽ പാർട്ടിയിൽ. പിന്നെ റൂബി ദല്ല, അത് അടുത്തൊരു പഞ്ചാബി ചെറുപ്പക്കാരി പെണ്ണാണ്. പിന്നെ Frank Bailey, Karina Gould, Jonathan Wilkinson, Dominic LeBlanc, പുള്ളി ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു. സ്റ്റീവൻ മാക്കിൻസൺ, ക്രിസ്റ്റി ക്ലാർക്ക്, ഇങ്ങനെ 11 പേരെ മറികടന്നിട്ടാണ് യാതൊരു പൊളിറ്റിക്കൽ പോസ്റ്റിങ്സോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ ഇല്ലാതിരുന്ന മാർക്ക് കാർണി കയറി വന്നത്. സത്യം പറഞ്ഞാൽ അതും ഒരു കാരണമായി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വന്നത്. കാരണം ഈ പറഞ്ഞ 11 പേരും ട്രൂഡോന്റെ ഇടങ്കൈയും വലങ്കൈയായിരുന്നു ലിബറൽ പാർട്ടിയിലെ. അതിൽ ക്രിസ്റ്റിയ ഫ്രീലാൻഡാണ് ലാസ്റ്റ് രാജിവെച്ചത്. ക്രിസ്റ്റിയ ഫ്രീലാൻഡൊക്കെ വളരെ വർഷങ്ങൾ കഴിഞ്ഞ് ഈ 9 വർഷമായിട്ട് പല പോസ്റ്റുകളിൽ ഇരുന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരൊക്കെ ആയിരുന്നെങ്കിൽ ജനങ്ങൾ അത്ര താല്പര്യം കാണിക്കില്ലായിരുന്നു. മാർക്ക് കാർണി എന്തോ ഒരു സംഭവമായിട്ട് അങ്ങ് അവതരിപ്പിച്ചു. അപ്പം തന്നെ മാർക്ക് കാർണി വന്ന് തെരഞ്ഞ ഇതിൽ ലീഡർഷിപ്പ് ഏറ്റെടുത്ത് പ്രധാനമന്ത്രി ആയപ്പോൾ തന്നെ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ റേറ്റിംഗ് കുറച്ച് കൂടിക്കൊണ്ടിരുന്നു. അതിനുശേഷമാണ് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഈ സംഭവം ഉണ്ടായത്. അതിൽ അടിച്ച് കയറി. പക്ഷെ എന്നാലും ഇങ്ങനെ സംഭവിക്കുന്ന ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല.
പ്രത്യേകിച്ച് രണ്ട് പേരുടെ കാര്യത്തിൽ. അതായത് ഇവിടെ ടു വേ പാർട്ടിയാണ് മെയിനായിട്ട്. അതായത് കാനഡയിലെ പ്രധാനപ്പെട്ട പ്രബലമായ രണ്ട് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിബറൽ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയാണ്. പിന്നെ മൂന്നാമതൊരെണ്ണം അതിലുണ്ടായിരുന്നതാണ് NDPയും, നാലാമതൊരെണ്ണം ക്യൂബക്കിലുള്ള പാർട്ടി. അപ്പോൾ ഇതിലെന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ NDPയുടെ ജഗ്‌മീത് സിംഗ് എന്ന് പറയുന്ന പ്രോ ഖാലിസ്ഥാനി ആയിട്ടുള്ള ഇന്ത്യക്കെതിരായിട്ട് ഭയങ്കര പരിപാടികളൊക്കെ ചെയ്ത് ട്രൂഡോനെ സപ്പോർട്ട് ചെയ്ത ജഗ്‌മീത് സിംഗ് 8 നിലയിൽ പൊട്ടിയെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ആ പൊട്ടലിന്റെ ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം. പിയർ പോളിയോ പൊരുതി തോറ്റു, പക്ഷെ അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതാ പാവം, ഞാൻ അയാളെ പാവം എന്ന് വിളിക്കുന്നത്, അയാൾ കാനഡ മുഴുവൻ ഓടി നടന്നു കൺസർവേറ്റീവ് പാർട്ടിക്ക് വേണ്ടിയിട്ട്, ഒരുത്തിനും കൂടെ ഉണ്ടായില്ല. പഴയ പ്രധാനമന്ത്രിയായിരുന്ന എന്താ പറയുക സ്റ്റീഫൻ ഹാർപ്പർ ഉണ്ടായില്ല, ആൻഡ്രൂ ഷിയർ ഉണ്ടായില്ല, എറിൻ ഒ ടൂൾ ഉണ്ടായില്ല, എന്തിനു പറഞ്ഞു ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് ഉണ്ടായില്ല. ഇന്നലെ പുള്ളി ഇപ്പം എന്താ പറഞ്ഞതെന്നറിയാം, എന്റെ അടുത്ത് ആരും അഡ്വൈസ് ചോദിച്ചില്ല, കൺസർവേറ്റീവ് പാർട്ടി എന്നെ മൈൻഡ് ചെയ്തില്ലെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്താ പറയാനാ. എനിവേ, ഇവിടെ 2017 മുതൽ 2025 മുതൽ 2017 മുതൽ 2025 വരെ 8 കൊല്ലം ജഗ്മീത് NDPയെ നയിച്ചു. നയിച്ച് നയിച്ച് 2025 ആയപ്പോൾ എന്താ പറയുക, 7 സീറ്റുമായിട്ട് നാമാവശേഷമായിപ്പോയി. ഇനി സങ്കടകരമായൊരു കാര്യം, പിയർ പോളിയോ 2004 മുതൽ ഒട്ടാവയിലെ കാൾട്ടൺ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ 25 വയസ്സ് മുതൽ 7 പ്രാവശ്യം മത്സരിച്ച് MP ആയിരുന്നു. ഏകദേശം 20 കൊല്ലം, 2004 മുതൽ 2025 വരെ ഏകദേശം 21 കൊല്ലം MP ആയിരുന്ന ആ പാവം പിയർ പോളിയോ ഇപ്രാവശ്യം അവിടെ തോറ്റു. ഇനി അത് ആരോട് തോറ്റെന്നറിയാം, ലിബറലിൽ പുതിയതായിട്ട് വന്നൊരു പാർട്ടി. ആ പാർട്ടി, പുള്ളിയുടെ പേര് എന്താണ്, പേരിവിടെ എഴുതി വെച്ചിരുന്നല്ലോ, അയാളോടാണ് തോറ്റത്. അത് ഭയങ്കര കഷ്ടമായിപ്പോയി. അതായത് ബ്രൂസ് ഫാൻജോയ് ലിബറൽ പാർട്ടിയുടെ പുതിയൊരു കാൻഡിഡേറ്റാണ്. MP അല്ലായിരുന്നു, പൊളിറ്റിക്കലായിട്ട് വേറെ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളായിരുന്നു. അയാൾ എത്ര വോട്ട് മേടിച്ചെന്നറിയാം? 43,900 വോട്ട് വേണ്ടി പുള്ളി. ആ സമയത്ത് പിയർ പോളിയോനും കിട്ടിയത് 39,585 വോട്ടാണ്. അതായത് 4,315 വോട്ടുകൾക്ക് ആര് തോറ്റു? പിയർ പോളിയോ തോറ്റു. ഇനി അതിനകത്ത് ഏറ്റവും വലിയൊരു രസകരമായ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ശ്രദ്ധിച്ചത്. 91 കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു ആ മണ്ഡലത്തിൽ, 91 കാൻഡിഡേറ്റ്സ്. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഏകദേശം 100 പേരാണ് അവിടെ മത്സരിക്കുന്നത്. ഇതിൽ പലർക്കും 3 വോട്ട്, 4 വോട്ട്, 5 വോട്ട്, ചിലർക്ക് 10 വോട്ട്, 11 വോട്ട്, ചിലർക്ക് 40 വോട്ട്, ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കി, ജനങ്ങൾ കൺഫ്യൂഷൻ ആവാനായിട്ട്. ഇനി ജഗ്മീതിന്റെ അടുത്തോട്ട് പോവാം. ജഗ്മീതിന്റെ അടുത്ത് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പുതിയ ലിബറലിന്റെ ഒരു പയ്യനാണ്. അവൻ ചൈനക്കാരനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, പേര് വെയ്ഡ് ചാങ് എന്നാണ്. ന്യൂ ലിബറൽ. അവിടെ എന്ത് പറ്റി? 12,392 അധികം വോട്ടിന് ആര് ജയിച്ചു? ഈ പറയുന്ന വെയ്ഡ് ചാങ് ജയിച്ചു. ജഗ്മീതിന് ആകെ കിട്ടിയ എത്രയെന്നറിയാം? 9,353 vote, third position. First Liberal, പിന്നെ കൺസർവേറ്റീവ്, പിന്നെ ഈ ജഗ്മീത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ എന്ത് പറ്റി? NDPക്കും ജഗ്മീതിനും അടിപറ്റി. അതിൽ ഇന്ത്യക്ക് സന്തോഷിക്കാം. പക്ഷേ ലിബറൽ വന്നതിൽ ഇന്ത്യക്ക് വലിയ സന്തോഷിക്കാൻ വകയില്ല. കാരണം പിയർ പോളിയോനാണ് ഇന്ത്യക്ക് ആവശ്യമായിരുന്ന, അല്ലെങ്കിൽ കൺസർവേറ്റീവ് ആയിരുന്നു. ഈ ഡൊണാൾഡ് ട്രംപ് എന്ത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല. പണ്ടെല്ലാവരും വിചാരിച്ചിരുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയും കൺസർവേറ്റീവും ചേട്ടനനിയനാണ്, അല്ലെങ്കിൽ അവർ ഒരേ പാതയിൽ പോകുന്ന റൈറ്റ് വിങ്, അല്ലെങ്കിൽ എന്താ പറയുക, ഹാർഡ് റൈറ്റ് വിങ് പാർട്ടിയാണെന്ന് വിചാരിച്ചിരുന്നത്. തീവ്ര വലതുപക്ഷം, ലിബറൽസ് തീവ്ര ഇടതുപക്ഷം. എന്നാൽ അത് അങ്ങനെ സംഭവിച്ചു പോയി. എനിവേ, അപ്പോൾ ലിബറൽസിന് ഇപ്പോൾ 169 സീറ്റാണുള്ളത്. മറ്റേ ഒരു ഗവൺമെൻറ് രൂപീകരിക്കാൻ എത്ര വേണമെന്നറിയാം? 172 വേണം. 3 MP-മാരുടെ കുറവുണ്ട്. കൺസർവേറ്റീവിന് 144, പിന്നെ NDPക്ക് 7, BQ മറ്റേ ഇവിടുത്തെ നമ്മുടെ ക്യുബക്കിലെ പാർട്ടിക്ക് 22 ഉണ്ട്. അപ്പോൾ അവർ സപ്പോർട്ട് കൊടുക്കുകയാണ് ആർക്ക്? ലിബറൽസിന്. അപ്പോൾ 169 പ്ലസ് 22, 191 MP-മാരുമായിട്ട് ഈ ദിവസങ്ങളിൽ മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലാം തവണയും ലിബറൽ പാർട്ടി കയറുവാണ്. 9 വർഷം ഭരിച്ചു, ഇനി 4 വർഷം കൂടെ. അപ്പോൾ 13 വർഷത്തെ ഒരു ഡീക്കേഡ്, അല്ലെങ്കിൽ ഒരു ദശ, എന്താ പറയുക, ഒരു 10-13 കൊല്ലം ഒരു പാർട്ടി ഇവിടെ ഭരിക്കാന്ന് പറയുമ്പോൾ ഒന്നാലോചിച്ച് നോക്കിയാൽ, ഇനിയിപ്പോൾ ഇതിൽ സമാധാനിക്കാനുള്ള ആർക്കാണ്? ഇവിടുത്തെ വളരെയധികം കൺസേണിലായിരുന്ന സ്റ്റുഡൻസിനും ന്യൂ കമേഴ്സിനും റെഫ്യൂജികൾക്കെല്ലാം. കാരണം ഇനിയിപ്പോൾ അവർക്ക് പേടിക്കാനില്ല. കാരണം കൺസർവേറ്റീവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇമിഗ്രേഷൻ നിർത്തലാക്കും, സ്റ്റുഡൻസിന് പ്രശ്നമാവും, PR കിട്ടില്ല, വർക്ക് പെർമിറ്റ് കിട്ടില്ല എന്നൊക്കെയുള്ള കൺസേൺ ഉണ്ടായിരുന്നു. എന്തായാലും അവരുടെ ആ ഒരു ഇതിനൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ജസ്റ്റിൻ ട്രൂഡോ സമയത്ത് തന്നെയായിരുന്നു ഇതിനെല്ലാം സ്റ്റോപ്പ് ഇട്ടതും നിർത്തിവെച്ചതും. അപ്പം അതുകൊണ്ട് കാര്യമായ പ്രതീക്ഷയൊന്നും അതിനകത്തില്ല. എനിവേ, ഈ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സമയം കഴിഞ്ഞു. ലണ്ടനിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഇന്ന് ഞാൻ വിചാരിച്ചതാണ് ചെയ്യണമെന്ന്. പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് നമ്മുടെ നാഷണൽ ഇതായതുകൊണ്ടാണ് ചെയ്തത്. നാളെ മറ്റന്നാളായിട്ട് ലണ്ടനിലെ വോട്ടിംഗ് എങ്ങനെ നടന്നു, എത്ര വോട്ട് കിട്ടി, ആരൊക്കെ ജയിച്ചു തോറ്റു എന്നുള്ളത് നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. ലണ്ടനിലെയും ടൊറോണ്ടോയിലെയും സ്കാർബ്രോയിലെല്ലാം. Okay, once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. Good night.